നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇന്ന് പുതിയ വിജയഗാഥ രചിക്കുകയാണ് എന്നും സമ്പദ് വ്യവസ്ഥയുടെ പ്രകടനത്തിൽ പരിഷ്കാരങ്ങളുടെ സ്വാധീനം കാണാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചില സമയങ്ങളിൽ ഇന്ത്യ പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ 10 വർഷത്തിനിടെ ആഗോള സമ്പദ് വ്യവസ്ഥ 35% വളർച്ച കൈവരിച്ചപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 90% വളർന്നുവെന്നും ഭാവിയിലും ഇത് തുടരുമെന്നും എക്കണോമിക് ടൈംസ് ലോക നേതൃഫോറത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ അഭിവൃദ്ധിയിലാണ് ലോകത്തിന്റെ അഭിവൃദ്ധി. ആഗോള അഭിവൃദ്ധിയിലേക്ക് വഴിയൊരുക്കാൻ സമൃദ്ധമായ ഇന്ത്യക്ക് സാധിക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പരിഷ്കരണം, പ്രവർത്തനം, പരിവർത്തനം എന്നതാണ് നമ്മുടെ തത്വം. കഴിഞ്ഞ ദശകത്തിൽ 25 കോടി പേർ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയെന്നും നവമാധ്യമവർഗം സൃഷ്ടിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കുക എന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിലാഷമാണ്. നമ്മുടെ പൗരന്മാരുടെ സൗകര്യവും ജീവിതവും സുഗമമാക്കലും മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗമാണ് അടിസ്ഥാന സൗകര്യങ്ങൾ. 21-ാം നൂറ്റാണ്ടിന്റെ ഈ മൂന്നാം ദശകം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയുടെ ദശകമാണ്. നാം നയങ്ങൾ രൂപപ്പെടുത്തുന്നത് ഭൂതകാലത്തെ അടിസ്ഥാനമാക്കിയല്ല, ഭാവിയിൽ കണ്ണും നട്ടാണ്. ഇന്നത്തെ ഇന്ത്യ അവസരങ്ങളുടെ നാടാണ്. ഇന്ത്യയുടെ അഭിവൃദ്ധിയുടെ അടിത്തറ മാത്രമല്ല, ആഗോള അഭിവൃദ്ധിയുടെ തൂണുകളും കൂടിയാണ്. ഇന്ത്യയുടെ പുരോഗതി ആഗോള ശീർഷകങ്ങളുടെ ഭാഗമായി മാറുകയാണ്. ഇന്നത്തെ ഇന്ത്യ സമ്പത്ത് സൃഷ്ടാക്കളെ ആദരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ എന്നത് നീളവും വീതിയും ഉയരവും വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല, ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവിതം സുഗമമാക്കുന്നതിന് മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതിവേഗം നവീകരിക്കപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി രാജ്യത്തിന്റെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനുള്ള വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് സംരംഭം കുറിച്ചിട്ടുള്ള ഈ പുതിയ ട്രെയിനുകൾ. നമ്മുടെ ശ്രദ്ധ ഭാവിയിലാണ്. നാളെ വെല്ലുവിളികൾക്കും അവസരങ്ങൾക്കുമായി നാം ഇന്ന് രാജ്യത്തെ ഒരുക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടുമുള്ള എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിനോദസഞ്ചാരികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനമായി മാറാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ ഗ്ലോബൽ സൗത്തിന്റെ വർദ്ധിത ശബ്ദമായി മാറുകയും നമ്മുടെ ആഫ്രിക്കൻ സുഹൃത്തുക്കളെ ശാക്തീകരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും നരേന്ദ്രമോദി പറഞ്ഞു.